ന്യൂസിലൻഡിൽ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തി എന്ന നിലയ്ക്ക് എങ്ങനെ ബിസിനസ് ലൈഫും ഫാമിലി ലൈഫും ഒരുമിച്ച് കൊണ്ടുപോകാമെന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. 11 വർഷം മുൻപ് ന്യൂസിലൻഡ് വന്ന് ബിസിനസ് തുടങ്ങുമ്പോൾ പലവിധമായ സ്ട്രഗിളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. അന്നെല്ലാം എൻ്റെ കൂടെ താങ്ങും തണലുമായി നിന്നത് എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബവുമാണ്. ബിസിനസ്സിൽ എല്ലായ്പ്പോഴും അപ്പ് ആൻഡ് ഡൗൺസ് വരാറുണ്ട്. അത് മനസ്സിലാക്കി നമ്മളൂടെ സഹകരിച്ച് നിൽക്കുന്ന ഫാമിലിയുടെ സപ്പോർട്ടാണ് ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് എല്ലായ്പ്പോഴും നമുക്ക് വേണ്ടത്. ബിസിനസ് ടൈമും ഫാമിലി ടൈമും രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഒരു ബിസിനസ്സുകാരൻ്റെ ഏറ്റവും വലിയ വിജയം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ബിസിനസ് സുഹൃത്തുക്കളോടും പുതുതായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാ ദിവസവും ബിസിനസ്സിൽ നടക്കുന്ന അപ്പ് ആൻഡ് ഡൗൺസിനെ കുറിച്ച് വീട്ടിൽ വന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അവർ തീർച്ചയായും നമ്മളെ മനസ്സിലാക്കും. ഓരോ ദിവസവും നമ്മൾ ഏതെല്ലാം സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അവർക്കറിയാം. അതനുസരിച്ച് അവർ തീർച്ചയായും നമ്മുടെ ബിസിനസ്സിനെയും സപ്പോർട്ട് ചെയ്ത് തുടങ്ങും. നല്ലൊരു ഫാമിലി മാൻ മാത്രമേ നല്ലൊരു ബിസിനസ് മാൻ ആവാൻ സാധിക്കത്തുള്ളൂ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഫാമിലി ലൈഫ് ബിൽഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Sujith.